ഹലോ ഫ്രണ്ട്സ്, ഏറെ നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇതൊരു ഫാമിലി വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് ചെറിയൊരു യാത്ര ഒക്കെ ഉണ്ടായിരുന്നു ആലപ്പുഴയിലേക്ക്, ഒരു ചെറിയ ഫംഗ്ഷനും കാര്യമൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു യാത്രയുടെ കുറച്ച് നമ്മൾ എൻജോയ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള പ്രീഷ്യസ് മൂമെൻറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇത് ഞാനൊരു മെമ്മറി ആയിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്.
ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ കുട്ടിപ്പട്ടാളംസ്. അവരൊക്കെ ആകെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. നമ്മൾ ആലപ്പുഴയിലേക്ക് ട്രിപ്പ് പോവാണ്.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ.
നമ്മളവിടെ ശരിക്കും ഒരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഒരു വ്ളോഗ് എന്നുള്ള ഇതിന് വേണ്ടിയിട്ട് എടുത്ത ഒന്നല്ല.
പക്ഷെ ഇപ്പം അവരുടെ മനസ്സിൽ, മക്കളുടെ മനസ്സിൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കറിയില്ല.
അപ്പോൾ let's enjoy, അത്രേ പറയാനുള്ളൂ.
കാരണം എല്ലാവരും നല്ല ഹാപ്പിയാണ്. നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് അവർക്ക്.
ആലപ്പുഴയിലാ പോണേ. വാനി എങ്ങോട്ട് പോണേ? ഓ, സംശയം തീർന്നില്ലേ?
യൂട്യൂബിലിടാനാ.
വാണി
എങ്ങോട്ട് പോണേ? നമ്മൾ ടൂർ പോകുന്നു. ഹായ് ഗായ്സ്, നമ്മൾ ടൂർ പോവുകയാണ്.
എങ്ങോട്ട്?
ആലപ്പുഴയിലേക്ക് ടൂർ പോവുകയാണ് ഗായ്സ്. അല്ലേ? നമ്മൾ എങ്ങോട്ട് പോണേ? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ട്രെയിന് കേറുന്നു, ഇരിക്കുന്നു, ഉറങ്ങുന്നു, നേരം വെളുക്കുന്നു, ആലപ്പുഴയിലെത്തുന്നു, ഇറങ്ങുന്നു, കല്യാണത്തിന് കയറുന്നു, ബിരിയാണി അടിക്കുന്നു, തിരിച്ചു പോരുന്നു.
ആദ്യം ട്രെയിൻ,
പിന്നെ സീറ്റ്,
പിന്നെന്താ?
പിന്നെ ആലപ്പുഴ.
ഫൈനലി നമ്മൾ ട്രെയിന് വന്ന് നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ.
അയ്യോ, ഇതിലാരെങ്കിലും ഒന്ന് എടുക്കുകയാണെങ്കിൽ എനിക്ക്
ട്രെയിനിൽ കയറി പാട്ട് പാടണം, അതൊക്കെയാണ് പ്ലാൻ. ഇതാ സ്റ്റാർട്ട് ചെയ്ത് ട്രെയിനിൽ എങ്ങനെയെങ്കിലൊക്കെ നമ്മളെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ സെറ്റായി. പിന്നെ നമ്മൾ കലാപരിപാടികളിലേക്ക് പോവാണ് കേട്ടോ. കാരണം നമ്മൾ സ്ലീപ്പറാണല്ലോ ബുക്ക് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഡിസ്റ്റർബൻസ് ആവും. കാരണം നൈറ്റാണ്. അപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവരുതെന്നും ഉണ്ട്. എന്നാലും കുറച്ച് ടൈം നമുക്ക് എൻജോയ് ചെയ്യാമെന്നുള്ള ആ ഒരു ഇതിലാട്ടോ. അങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങി നമ്മളെ. അങ്ങനെ ഒരു 12 മണിയൊക്കെ ആയതോടുകൂടി നമ്മളെ പാട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അവസാനിപ്പിച്ചു. കാരണം ബാക്കിയുള്ള പാസഞ്ചേഴ്സിന് അതൊരു ബുദ്ധിമുട്ടാവരുതല്ലോ, അവർക്ക് ഉറങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാട്ടൊക്കെ നിർത്തി. പിന്നെ ഈ ഒരു യാത്രയിൽ ഉറങ്ങൂല എന്ന് പറഞ്ഞാരാട്ടോ ആദ്യം ഉറങ്ങിയത്. നമ്മളൊരു 3-4 പേര് ഉറങ്ങാതെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിന്ന് കുറേ മൂവി കണ്ട് അങ്ങനെയൊക്കെ അങ്ങനെ ടൈം പോയി.
കുട്ടി ആകെ സ്റ്റക്കായി പോയി.
പറയുമോ പേരെന്താ? നാരിയായി ഞാൻ വരാം. അഴകേ അഴകേ. അസ്തസ്മിതാവൃതന്തം
അല്ല, വേറെ വിഷയമുണ്ട്. ഞാൻ ഷമൂനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ചിലപ്പോ നമ്മളെക്കാട്ടി മുന്നിലെത്താൻ പോയിന്. ഊട്ടിയിൽ നമ്മളെക്കാട്ടി മുന്നിൽ.
ത്യാഗോചലങ്ങളിൽ തൊടുകുറി അണിയിച്ച ഭാരതമേ, തുഞ്ചന്റെ തത്തേ തത്തേടെ തുഞ്ച, തുഞ്ചന്റെ തത്തേ തത്തേടെ തുഞ്ച, ഒന്ന് കൊത്തു തുഞ്ചത്തൊന്ന് കൊത്തു.
പഠിച്ചോനെ, ആലപ്പുഴ എത്തുന്നതിന് മുമ്പ് എല്ലാരും പിടിച്ച് പുറത്താക്കും.
Keep going.
മണ്ടന്മാര്.
ഒരു മണ്ടന്മാര്, ഒരു ഒരു
ഇതെന്താ കഴിഞ്ഞ് കട്ടയാണ്.
അല്ല, പേരൊക്കെ എന്താ ചോദിച്ചാ പറയാ?
അവിടെ 5 സീറ്റ് കാര്യം.
ആ ആ ആ.
അതിനുള്ള സാധനം അവിടെ മുന്നിലുണ്ട്. അവരോട് പോയി പറ.
തറവാട്ട് പേരട്ടാണ്, തറവാട്ട് പേരട്ടാണ്.
ഷോപ്പ് കണ്ടിട്ടേ മിൽമ പാലോറ തറവാട്.
എന്റെ മോനെ, ഇത്
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു? അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ആർക്കാ ഉറങ്ങണ്ടേ നോക്കട്ടെ.
ഓ, ഉറങ്ങി എസി.
ഉറങ്ങിയോ?
ആ എടാ മോനെ,
മോനെ മോനെ, മമ്മൂട്ടിന്റെ അനിയൻ തന്നെ. കൈ കണ്ടാ കണ്ണ് ഉറങ്ങിക്കാളി, കുട്ടി ഉറങ്ങിക്കാളി.
അതന്നെ കാലിട്ട് അങ്ങോട്ട് ഉറങ്ങിക്കോ.
ലേസോടെ ലേസ് മോനെങ്കിൽ ലേസാണല്ലോ അനിയ.
നിർത്ത, അവിടെ ഒന്നുമില്ല. എനിക്കെന്തോ
ഒരു 3 മണിയോടൊക്കെ കൂടി നമ്മൾ ആലപ്പുഴയിലെത്തി. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂത്താപ്പ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് നമ്മളെല്ലാവരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വണ്ടി എത്തി. നമ്മൾ വണ്ടിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. ട്രാവലറായിട്ടാണ് മൂത്താപ്പ വന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ പേരുണ്ട്. ട്രാവലറിൽ തന്നെ കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എല്ലാവരും സീറ്റൊക്കെ പിടിച്ച് ഇനി നല്ല പാട്ടിനുള്ള വെയിറ്റിംഗ് ആണ്. പാട്ടാണ് മെയിൻ ലക്ഷ്യം. ഇവിടെ വന്ന് തന്നെ അലമ്പാക്കാന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ അലമ്പാക്കാൻ മീൻസ് നമ്മളെല്ലാവരും കൂടി ഈ ഒരു യാത്ര എൻജോയ് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശമുള്ളൂ കേട്ടോ. ഏത് പാട്ടിട്ടാലും നമ്മൾ എന്താ പറയുക, എൻജോയ് ചെയ്യും കേട്ടോ. അതായത് എന്താ ഡാൻസ് ഉണ്ടാ സ്റ്റെപ്പ്, ഈ ഒരു പാട്ടിന് ഇത്രയും കിടിലൻ സ്റ്റെപ്പ് ഇടാൻ വേറെ ആർക്ക് കഴിയും?
എന്തല്ലാത്തവന് എന്തും ചെയ്യാന്ന് കോടതിയിൽ നിന്നൊരു ഉത്തരവില്ലോണ്ടേ ഇതിൽ ഞാനൊന്നും പ്രതികരിക്കണില്ല.
നമുക്ക് കിട്ടിയ ഈ ജീവിതം പരിപൂർണമായി ആഘോഷിക്കും. നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കും, നമ്മുടെ സങ്കടങ്ങൾ ആഘോഷിക്കും, നമ്മുടെ പരാജയങ്ങൾ ആഘോഷിക്കും, നമ്മുടെ മരണം ആഘോഷിക്കും.
മാങ്ങ കഴിച്ച് തേങ്ങ. കുടമുള്ള ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള മുതുമണവാട്ടി നിന്നെ അഴകേറും പുതുമലൻ പെണ്ണേ.
ആരവങ്ങൾക്കെല്ലാം ഒടുവിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനും ഫ്രഷ് ആവാനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു വീടൊക്കെ സെറ്റ് ചെയ്ത് തന്നിരുന്നു കേട്ടോ മൂത്താപ്പൊക്കെ. അപ്പോൾ നമ്മളെല്ലാവരും ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങണം, കാരണം കാര്യമായിട്ട് ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണുന്നത് വരെ ബൈ ഫ്രണ്ട്സ്.